ദൈവത്തിന് മഹത്വം. യിരെമ്യാവിൻ്റെ പുസ്തകം 2-ാം അധ്യായം 6-7 വാക്യങ്ങൾ. ഞങ്ങളെ മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെടുവിച്ച് പാഴ്നിലവും കുഴികളുമുള്ള ദേശമായി, വരൾച്ചയും കൂരിരുളും ഉള്ള ദേശമായി, മനുഷ്യ സഞ്ചാരമോ ആൾപ്പാർപ്പോ ഇല്ലാത്ത ദേശമായ മരുഭൂമിയിൽ കൂടി ഞങ്ങളെ നടത്തിക്കൊണ്ടുവന്ന യഹോവ എവിടെ എന്ന് അവർ ചോദിച്ചില്ല. ഞാൻ നിങ്ങളെ ഫലവത്തായ ഒരു ദേശത്ത് അതിൻ്റെ ഫലവും ഗുണവും അനുഭവിപ്പാൻ കൂട്ടിക്കൊണ്ടുവന്നു. എന്നാൽ അവിടെ എത്തിയ ശേഷം നിങ്ങൾ എൻ്റെ ദേശത്തെ അശുദ്ധമാക്കി എൻ്റെ അവകാശത്തെ അറുപ്പാക്കിക്കളഞ്ഞു. ഇസ്രയേലിനോടുള്ള ദൈവികമായ സന്ദേശം യിരെമ്യാവ് നൽകുന്നത് ഇസ്രയേലിൻ്റെ പിന്മാറ്റങ്ങളെയും അവരുടെ പരാജയങ്ങളെയും അന്യദേവ ആരാധനകളോടും അവർക്ക് ചേരാത്ത സംസ്കാരങ്ങളോടും അവർ ഇഴകി വ്യർത്ഥന്മാരായി തീരുവാൻ തക്കവണ്ണം ദൈവത്തെ മറന്നുകളഞ്ഞു എന്ന കുറ്റാരോപണത്തിൻ്റെ സന്ദേശമാണ്. ദൈവം എവിടെ നിന്ന് കൊണ്ടുവന്നു എന്നും ഏത് വഴിയായി ഏതെല്ലാം അസാധ്യതകൾ അവരുടെ ജീവിതത്തിലെ എന്തെല്ലാം പ്രതിസന്ധികൾ എന്നും ബോധ്യപ്പെടുത്തുകയാണ്. എവിടേക്ക് നിങ്ങളെ കൊണ്ടുവന്നു എന്നും നിങ്ങളിപ്പോൾ എവിടെ ആയിരിക്കുന്നുവെന്നും ദൈവം അവരെ ചോദ്യം ചെയ്യുകയാണ്. മിസ്രയീമിൽ നിന്ന് അവരെ പുറപ്പെടുവിച്ചെങ്കിലും അവരുടെ ഉള്ളിലുള്ള മിസ്രയീമ്യ ചിന്താഗതിയെ മാറ്റാൻ ദൈവത്തിന് 40 വർഷം വേണ്ടി വന്നു. ഒറ്റ രാത്രി കൊണ്ട് മിസ്രയീമിൻ്റെ അതിർത്തികൾ ഇസ്രയേൽ കടന്നുവെങ്കിലും എപ്പോഴും അവിശ്വാസവും സംശയങ്ങളും മത്സരവും പിറുപിറുപ്പുകളും പാപത്തോടും ലോകത്തോടും അന്യദൈവങ്ങളോടുമുള്ള പറ്റുമാനങ്ങളും അവരുടെ ഹൃദയത്തിൽ ഒളിഞ്ഞിരുന്നത് പുറത്തു കളയുവാൻ അവരെ 40 വർഷം മരുഭൂമിയിലൂടെ ദൈവത്തിന് നടത്തേണ്ടി വന്നു. അവർ നടന്ന വഴികൾ വളരെ പ്രതിസന്ധിയുള്ളതായിരുന്നു, പാഴ്നിലങ്ങളായിരുന്നു, കുഴികളുള്ളതായിരുന്നു, വരൾച്ചയും കൂരിരുളുമുള്ളതായിരുന്നു. മനുഷ്യ സഞ്ചാരമോ ആൽപ്പാർപ്പോ ഇല്ലാത്ത ദേശമായ മരുഭൂമിയാണ്. അവിടെ ഭക്ഷിപ്പാൻ ആഹാരവും കുടിക്കുവാൻ വെള്ളവും അഗ്നിമേഘസ്തംഭങ്ങളും ദൈവം അവർക്ക് ദാനമായി നൽകി. ആ ദൈവത്തെ അവർ മറന്നുപോയി. ആ ദൈവം എവിടെയെന്ന് അവർ ചോദിച്ചില്ല. ദൈവം അവരെ ഫലവത്തായ ഒരു ദേശത്ത് അതിൻ്റെ ഫലവും ഗുണവും അനുഭവിപ്പാൻ കൂട്ടിക്കൊണ്ടുവന്നു. എന്നാൽ അവിടെ എത്തിയ ശേഷമോ അവർ ആ ദൈവികമായ നന്മയെയും അവകാശങ്ങളെയും പിറകിൽ എറിഞ്ഞു കളഞ്ഞു, അശുദ്ധമാക്കി കളഞ്ഞു, ഗൗരവമാക്കിയില്ല. അതെല്ലാം പ്രിവിലേജ്ഡായി അവർക്ക് ലഭിച്ച അവരുടെ ശ്രേഷ്ഠതകളായി അവർ കണക്കാക്കുകയാണ്. ഇന്നലകളിൽ എവിടെ നിന്ന് വന്നുവെന്നും എങ്ങനെ വന്നുവെന്നും ഇപ്പോൾ എന്തെല്ലാം നന്മകൾ അനുഭവിക്കുന്നുവെന്നും സ്വയശോധന ചെയ്തിട്ട് ഇതിനൊന്നും ഞങ്ങൾ പ്രാപ്തരല്ല, ഞങ്ങളെ പ്രാപ്തമാക്കിയത് അത്യുന്നതനായ ദൈവമെന്ന് സമ്മതിച്ച് ലഭിച്ചിരിക്കുന്ന അവകാശങ്ങളിൽ ദൈവത്തിന് മഹത്വം കൊടുത്ത് ജീവിക്കുവാൻ ദൈവം നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം ലഭിച്ചതല്ലാതെ നേടിയത് ഒന്നുമില്ല എന്ന് സമ്മതിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ നമുക്ക് ദൈവത്തോട് ചേർന്ന് നടക്കാം. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ കർത്താവെ, ഇന്നത്തെ ദിവസം തന്നെ ജനത്തെ അനുഗ്രഹിക്കുന്നു. ഞങ്ങൾ വന്ന വഴികളും ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത ഉപകാരങ്ങളും മറന്നു പോകാതെ കർത്താവിനോട് ചേർന്ന് നടക്കുവാൻ അധികം കൃപ നൽകണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.